പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ARUNACHAL പ്രദേശ് സന്ദർശനത്തിൽ പ്രതിഷേധമറിയിച്ച ചൈന. മാർച്ച് 9-നാണ് പ്രധാനമന്ത്രി ARUNACHAL പ്രദേശ് സന്ദർശിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി ഉയരത്തിലുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഇരട്ടവരി തുരങ്കപാത പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ചൈന പ്രതിഷേധമറിയിച്ചത്. ARUNACHAL പ്രദേശ് സൗത്ത് ടിബറ്റാണ് എന്നാണ് ചൈനയുടെ വാദം. ചൈന ഈ പ്രദേശത്തിന് സാങ്നാൻ എന്നും പേരും നൽകിയിരുന്നു. ARUNACHAL പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത് പോലെയാണ് ARUNACHAL പ്രദേശ് സന്ദർശിക്കുന്നതും. അതുകൊണ്ട് അത്തരം സന്ദർശനത്തിലോ ഇന്ത്യയുടെ വികസന പദ്ധതിയിലോ ചൈന ഇടപെടേണ്ടതില്ല എന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. തന്ത്രപ്രധാനമായ സേല തുരങ്കം തവാങ്ങിലേക്ക് എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി ഉറപ്പാക്കും. ചൈന അതിർത്തിയോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സെല TUNNEL സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യക്ക് ഏറെ പ്രധാനമാണ്. കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും ഈ ടണലിലൂടെ അതിവേഗത്തിൽ സൈനിക നീക്കം നടത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഈ തുരങ്കം വഴി അതിർത്തിയിലേക്ക് സൈനികരെയും ആയുധങ്ങളെയും യന്ത്രങ്ങളെയും വേഗത്തിൽ വിന്യസിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. അക്ഷരാർത്ഥത്തിൽ ചൈന കൂടുതൽ പ്രതിരോധത്തിലായി എന്ന് സാരം. ഇത് തന്നെയാണ് ചൈനയുടെ പ്രതിഷേധത്തിന് പ്രധാന കാരണവും. ഏകദേശം 825 കോടി രൂപ ചിലവിലാണ് ഈ തുരങ്കം നിർമ്മിച്ചത്. ARUNACHAL പ്രദേശിനടുത്ത് വരെ ചൈന ടിബറ്റിൽ നിന്നും മറ്റും റെയിൽവേ പാത കൊണ്ടുവന്നിരുന്നു. കൂടാതെ അതിർത്തിയിൽ ഗ്രാമങ്ങൾ നിർമ്മിച്ചു. അവരുടെ ആളുകൾക്ക് താമസിക്കാനാണ് എന്നാണ് ചൈന പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ സൈനികരെയാണ് പാർപ്പിച്ചത്. 2023-ൽ ARUNACHAL പ്രദേശിലെ 11 സ്ഥലങ്ങളുടെ പേര് ചൈന മാറ്റിയിരുന്നു. തങ്ങളുടെ അധീനതയിലുള്ള സൗത്ത് ടിബറ്റ് എന്ന ARUNACHAL പ്രദേശിലെ സ്ഥലങ്ങളുടെ പേരാണ് മാറ്റിയത് എന്നാണ് ചൈന അവകാശപ്പെട്ടത്. LADAK ഇലെ പല സ്ഥലങ്ങളും അതിക്രമിച്ച് ചൈന തങ്ങളുടെ കൈവശമാക്കിയിരുന്നു. ഇന്ത്യയുടെ ARUNACHAL പ്രദേശും LADAK ഇന്റെ ഭാഗമായ AKSAI CHIN പ്രദേശവും ഉൾപ്പെടുത്തി പുതിയ സ്റ്റാൻഡേർഡ് മാപ്പ് ചൈന പുറത്തിറക്കിയിരുന്നു. ഈ മാപ്പിൽ സൗത്ത് ടിബറ്റ് എന്ന ചൈന അവകാശപ്പെടുന്ന ARUNACHAL പ്രദേശും 1962-ലെ യുദ്ധത്തിൽ കൈവശപ്പെടുത്തിയ AKSAI CHIN പ്രദേശവും തങ്ങളുടെ ഭാഗമായാണ് അവർ കാണിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ത്യയുടെ സുപ്രധാന വിവരങ്ങൾ ചോർത്തുന്നതിന് പലതവണ ചാരക്കപ്പലുകളെ ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയച്ചിട്ടുണ്ട്. അഗ്നി 5-ന്റെ പരീക്ഷണ സമയത്തും ചൈനയുടെ കപ്പലായ XIANG YANG HONG 1 Indian മഹാസമുദ്രത്തിലുണ്ടായിരുന്നു. ഇതാദ്യമായിട്ടല്ല മിസൈൽ പരീക്ഷണ സമയത്ത് ചൈനയുടെ ചാരക്കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തുന്നത്. ഒന്നിലധികം തവണ മിസൈൽ പരീക്ഷണ സമയത്ത് വിവരങ്ങൾ ചോർത്തുന്നതിനു വേണ്ടി ചൈന ചാരക്കപ്പലുകളെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയച്ചിട്ടുണ്ട്. PAKISTAN നാവികസേനയ്ക്ക് അതിന്റെ ആദ്യത്തെ ചാരക്കപ്പൽ ലഭിച്ചിരിക്കുകയാണ്. PNS RIZWAN എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചാരക്കപ്പൽ ചൈനയാണ് PAKISTAN ന് നൽകിയത്. ഈ ചാരക്കപ്പൽ ഉപയോഗിച്ചുകൊണ്ട് മിസൈലുകളുടെ വിക്ഷേപണത്തെ ട്രാക്ക് ചെയ്യാനും രഹസ്യാന്വേഷണ ദൗത്യത്തിനും സാധിക്കും. ഇന്ത്യയുടെ വിവരങ്ങൾ ചോർത്തുന്നതിനു വേണ്ടിയാണ് ഈ SPY SHIP CHINA PAKISTAN ന് നൽകിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, LADAK ഇൽ, ഇപ്പോൾ ARUNACHAL പ്രദേശിലും ചൈന തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാ വശത്തു നിന്നും ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനാണ് ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.